15 ലിറ്ററോളം വെള്ളത്തിലേക്ക് നമ്മൾ നല്ല ഓർഗാനിക് ഫംഗിസൈഡായിട്ടുള്ള അതിനകത്ത് മീനെണ്ണയും ഒക്കെ ധാരാളമുണ്ട്. കൊപ്പറിൻ്റെ അയോൺ രൂപത്തിലുള്ളതാണ്, പിന്നെ സോൾട്ട് അയോണാണ് ഇതിനകത്തിരിക്കുന്നത്. ഇതൊരു 2 അടപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കൂടിപ്പോയാലൊന്നും കുഴപ്പമൊന്നുമില്ല, ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ. ഇങ്ങനെ 2 അടപ്പ് ഉപയോഗിച്ചു. അടുത്തത് നമുക്ക് വൈറസ് രോഗങ്ങൾക്ക് പ്രതിവിധി എന്ന നിലയിൽ നമ്മൾ വൈറസ് പ്ലസ് അതൊരു 10 മില്ലി നമ്മൾ ഉപയോഗിക്കുകയാണ്. വൈറസ് പ്ലസ് അല്പം നേർത്തതാണ്, ഒരു 2 അടപ്പ് ഒഴിച്ചു. അടുത്ത് നമുക്ക് കാതക്കാണ്. കാതക്കിൻ്റെ ഇത് അടപ്പ് വലുതായ കാരണം അളവ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു സിറിഞ്ചിൻ്റെ സഹായത്താൽ കറക്റ്റ് ആ 10 മില്ലി നമ്മൾ എടുക്കുകയാണ്.
എടുക്കണോ?
കറക്റ്റ് 10 മില്ലി നമ്മളെടുത്തു. ഇതാ അതിങ്ങനെയൊക്കെ ചെയ്യുന്നു. അല്പം നീമ് ഒരടപ്പ് മാത്രം മതി നമുക്ക്. നീമിൻ്റെ എക്സ്ട്രാക്റ്റ് ഓൾറെഡി ഈ പറയുന്ന തരത്തിലെല്ലാം ഉണ്ട്. ഇനി ഒരു അഡീഷണൽ ആയിട്ട് നമ്മൾ അല്പം മേമ്പൊടിയായിട്ട് അല്പം നീം ഓയിൽ കൊടുക്കുന്നു. നമ്മുടെ സ്പ്രെഡർ അല്ലെങ്കിൽ പശ 6ഓളം ഫങ്ഷനുണ്ട്. 6ഓളം ഫങ്ഷൻ ഇത് ചെയ്യുന്നതാണ് ഈ MI spray plus. പ്രത്യേകിച്ച് ഇത് 100 മില്ലിയുടെ ഒരു ബോട്ടിലാണ് കിട്ടുന്നത്. പക്ഷേ വളരെ ചെറിയ അളവിൽ മാത്രമേ ഇത് ഉപയോഗിച്ചാൽ മതിയാവൂ. അപ്പോൾ അതാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഒരു ഇത്തരം ധാരാളം മതി പശ. പശ ഒഴിക്കുമ്പോൾ തന്നെ അത് കൂടുതലൊഴിക്കാൻ പറ്റില്ല.
ഇത് കൂടുതൽ ഒഴിക്കാൻ പാടില്ല അല്ലേ?
അത് പശ ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ പെനട്രേറ്റിംഗ് പവർ നമുക്ക് കാണാം. ഭയങ്കര പവർഫുള്ളായിട്ടുള്ള നമുക്ക് പൊള്ളലുണ്ടാവും, ഇലകൾക്ക് പൊള്ളലുണ്ടാവും.
ഈ പശ കൂടി പോയപ്പോൾ എന്താ സംഭവിക്കുന്നത്? അത്
മഴക്കാലം ആയാൽ വലിയ കുഴപ്പമില്ല. വേനൽക്കാലമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ചെടി തന്നെ ചിലപ്പോൾ പോയെന്നിരിക്കും. പശ കൂടിപ്പോയി ബാധിക്കും, പൊള്ളലുണ്ടാക്കും, ഇല കരിച്ചിലുണ്ടാക്കും.
ഏലത്തിനെ ബാധിക്കുമെന്നല്ലേ? ഓക്കെ,
അപ്പം ഇതാണ് നമ്മളുടെ ഈ കൂട്ട്. ഇനി നമ്മൾ നേരെ ഇത് സ്പ്രേ ചെയ്യുക ചെയ്യുന്നത്. പ്രത്യേക കാരണം എല്ലാം നല്ല വളരെ പെട്ടെന്ന് തന്നെ അലുക്കുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ച് ഇളക്കേണ്ടതായിട്ട് ആവശ്യമൊന്നുമില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് ഇത് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു ഇതൊക്കെയാണ്.
ഒന്ന് കുലുക്കി കൊടുത്താൽ മതി അല്ലേ?
ഒന്ന് കുലുക്കി കൊടുക്കുക, അതായത് ജസ്റ്റ് ഒന്ന് കുലുക്കുക, അത്രേ.
ഓക്കെ, ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതാ, അതെ അതെ. ഇനി നമുക്ക് സൈഡ് ഓൺ ആക്കുക. ഇതാ അവിടെ തന്നെ ഓക്കെ, അപ്പം ഇങ്ങനെ തട്ടയ്ക്ക് താഴെയിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ അടിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തട്ട കംപ്ലീറ്റ് നമുക്കിത് സ്പ്രേ ചെയ്യണം. അതോടൊപ്പം അടിയിൽ നിന്നുള്ള 3 ഇലയിൽ അതിൻ്റെ കവിളിലും നന്നായിട്ട് സ്പ്രേ ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ഫുള്ള് നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്യുകയാണ്. ഇവിടെ കൊണ്ടുവന്നു, ഇതങ്ങ് നിരത്തി വെച്ചു. ഏകദേശം ഒരു 500 മൂടാണ് കണ്ണ് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കുറച്ച് സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ ഭാഗത്ത് ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ മരുന്ന് കൂട്ടി സ്പ്രേ ചെയ്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ അടിഭാഗത്തേക്ക്, ഈ തട്ടയുടെ മറുവശത്തേക്ക് ഈ പറയുന്ന മരുന്നുകൾ ചെന്നിട്ടില്ല. അതുകൊണ്ട് ഇതൊന്ന് മറിച്ച് തിരിച്ചിടുകയാണ്. അപ്പോൾ നമുക്കത് തിരിച്ചിടാം. അത് നമ്മൾ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഇത് ബൊമ്മി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഏലമാണ്. ഈ ബൊമ്മിയിൽ തന്നെ 3 വേരിയൻ്റ് കാണപ്പെടുന്നുണ്ട്. അതിൽ തന്നെ വളരെ നല്ല ഒരു വേരിയൻ്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബൊമ്മി ഏലത്തിന് വെച്ചാൽ ചില ബൊമ്മി നമുക്ക് ഇതിൻ്റെ വള്ളി വരുന്നത് അല്ലെങ്കിൽ ശരം വരുന്നത് നമുക്ക് നിലത്തേക്ക് പടർന്നു കിടക്കുന്നതാണ്. ഇത് നേരെ മുകളിലേക്ക് ഉയരുന്ന ഒരു ടൈപ്പാണ്. അങ്ങനെ 2 ടൈപ്പ് ബൊമ്മി ഉള്ളതിൽ രണ്ടെണ്ണം കുള്ളനനായിട്ട് നമുക്ക് പറയാം, ഡാർഫനമായിട്ട് പറയാം. ഒരെണ്ണം അല്പം പൊക്കം കൂടുതലാണ്. ഈ എല്ലാ ഇനങ്ങളും ഇവിടെ കണ്ണൻ്റെ ഈ കൃഷിയിടത്തിലുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ പടർന്നു കിടക്കുന്നതും നേരെ വള്ളി മുകളിലേക്ക് അടിക്കുന്ന ഇനവും ഉണ്ട്. അപ്പം നമ്മൾ വീണ്ടും ഇത് ഒന്ന് കമിഴ്ത്തി വെച്ചിട്ട് വീണ്ടും ഇത് സ്പ്രേ ചെയ്യുകയാണ്. നന്നായിട്ട്, പ്രത്യേകിച്ച് കവിളിലും തട്ടയിലുമാണ് നന്നായിട്ട് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ചെടിക്ക് വൈറസ് പ്ലസ് ഉപയോഗിക്കുന്നതുകൊണ്ട് ചെടിക്ക് നല്ല ഇമ്മ്യൂണിറ്റി, പ്രതിരോധശേഷി കൂടുന്നുണ്ട്, വൈറസ് രോഗങ്ങളെ തടയുന്നുണ്ട്, ഫംഗസ് അറ്റാക്കിനെ തടയും. അതോടൊപ്പം തന്നെ ഇൻസെക്റ്റുകളായിട്ടുള്ള തണ്ടുതുരപ്പൻ പോലെയുള്ള സ്റ്റെംബോറർ പോലെയുള്ള പ്രശ്നങ്ങളെ ഇത് പ്രതിവിധി വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുഴിച്ച് വെച്ചതിന് ശേഷം ഇത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് നഷ്ടമാണ്, മാത്രമല്ല അത് എഫക്റ്റീവ് ആകണമെന്നില്ല. ഇത് ഈ രീതി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും ഈ രീതിയിലുള്ള ഒരു ഇത് നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു 45-60 ദിവസത്തേക്ക് ഇതിൻ്റെ എഫക്റ്റ് കിട്ടുന്നതാണ്.
മിസ്റ്റ് സ്പ്രേ ആണ്, ഫോളിയർ സ്പ്രേ ആണ് ഇത് ചെയ്യുന്നത്. മാത്രമല്ല പശ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ 10 മിനിറ്റിനുള്ളിൽ എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ ആഗിരണം, പെനട്രേഷൻ, നല്ല പെനട്രേഷൻ പവർ കൂടുതലുള്ളതാണ്. അങ്ങനെയുള്ള നല്ല പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. യെസ്, ഓക്കെ.
ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നമുക്ക് ആന്റി സാറെ ബന്ധപ്പെട്ടാൽ മതി.
അതെ, കണ്ണനെ ബന്ധപ്പെട്ടാലും എന്നെ വെച്ചാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്പർ നമ്മൾ ഇടാം. ആ മതി, ഓക്കെ, ഓക്കെ. ഇടുക്കി ഡേയ്സിൻ്റെ ഈ കർഷക കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തട്ട നിരത്തി വെച്ചു. അതിനുശേഷം നമ്മൾ മരുന്ന് കൂട്ട് നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്തു. ഏകദേശം 15 മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തട്ട ഒരു മരുന്ന് ലായനിയിൽ മുക്കി വെക്കുകയാണ്. അതും ഓർഗാനിക് രീതിയിൽ എങ്ങനെ ആ മരുന്ന് ആ കൂട്ട് ലായനി ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ KVKയിലെ ശാന്തമ്പാറയിലെ നമ്മുടെ സുധാകർ സാറിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള അവർ അവിടുന്ന് നമ്മൾ വാങ്ങിച്ച പെസിലോമൈസിസ് എന്ന് പറഞ്ഞ ഒരു മിത്ര കുമിളാണ്. അപ്പോൾ ഈ കുമിളിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഏലത്തെ ബാധിക്കുന്ന, പ്രത്യേകിച്ച് വേരുകളെ ബാധിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രോഗമാണ് നെമറ്റോഡ്, നിമാവിരകളുടെ ആക്രമണം. അപ്പോൾ അങ്ങനെ നെമറ്റോഡ് പ്രശ്നങ്ങൾ ഇപ്പം പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ തട്ട കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ ആ മണ്ണിലൊക്കെ ചിലപ്പോൾ ഈ നിമാവിരകളും അതിൻ്റെ മുട്ടയൊക്കെ കാണും. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ വയ്യാത്ത ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ പറമ്പിലേക്ക് എത്താണ്ടിരിക്കാനായിട്ടും വേര് പടലങ്ങൾ ശക്തമായിട്ടുണ്ടാവാനും വേരിൽ മുഴ ഉണ്ടാകാണ്ടിരിക്കാനും ചെടിയുടെ വളർച്ച നന്നായിട്ടുണ്ടാവാനൊക്കെ ആയിട്ട് ഈ പെസിലോമൈസിസ് എന്ന ഈ മിത്ര കുമിൾ നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇത് നമുക്ക് 1 കിലോ പാക്കറ്റാണ്. ഏകദേശം നമ്മൾ ഈ ഡ്രമ്മിൽ ഒരു അര കിലോ നമ്മൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇത് പൗഡറായിട്ടാണിത് കിട്ടുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കുന്നു. അപ്പം നിമറ്റോഡിൻ്റെ മുട്ടയും അതുപോലെ തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളെയും പെണ്ണ് നിമാവിരകളെയൊക്കെ ഇത് വളരെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യുകയും അതുപോലെ തന്നെ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത് നമ്മൾ ഇടുന്നത് ഇതാ NPK bacteria. ഇത് നമുക്ക് ഏലമല ബയോടെക് ലാബ് നിന്നുള്ള നമ്മുടെ തോമസ് സാറിൻ്റെ ചെല്ലാർകോവിൽ നിന്നുള്ള ഉൽപ്പന്നമാണ്. NPK bacteria ഒരു കൺസോർഷ്യമാണിത്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കറിയാം നൈട്രജൻ ഫിക്സേഷൻ ബാക്ടീരിയ ഉണ്ട്. നൈട്രജനെ ഫിക്സ് ചെയ്യാനായിട്ടും ഫോസ്ഫറസിനെ അലിയിപ്പിക്കാനും സൊല്യൂബിലൈസ് ചെയ്യാനായിട്ടുള്ള ബാക്ടീരിയകളുടെ ഒരു കൺസോർഷ്യമാണ്. അപ്പം ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഏകദേശം 1 ലിറ്ററാണ് ഇതുള്ളത്. ഇത് നമ്മളൊരു അര ലിറ്റർ നമ്മളിതിൽ ഉപയോഗിക്കുന്നു.
യെസ്. അപ്പം അതും നമ്മൾ ഉപയോഗിച്ചു. അപ്പം വളർച്ച ഉണ്ടാവാനായിട്ടും അടിസ്ഥാന മൂലകങ്ങൾ ചെടിക്ക് കൃത്യമായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ജീവാണുക്കളുടെ സഹായം ഇതിന് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അടുത്തത് നമുക്ക് മൈക്രോറൈസ അല്ലെങ്കിൽ വാം. ഇത് കോട്ടയം KVKയിൽ നിന്ന് വെച്ചാണ് മൈക്രോറൈസ വാം എന്ന ഈ പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് 1 കിലോ പാക്കറ്റാണ്. ഇത് 1 കിലോ തന്നെ നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ഇതിനോട് നമുക്ക് അല്പം ട്രൈക്കോഡർമയും കൂടെ ചേർക്കാവുന്നതാണ്. സോ ഈ 4 കൂട്ടത്തിലേക്ക് നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തട്ടകൾ ഇതിനകത്തേക്ക് ഇറക്കി വെക്കുക എന്നുള്ളതാണ്. ഇതൊരു സപ്പോർട്ടീവായിട്ട് ഇതിങ്ങനെ ക്യാരി ചെയ്യും. ഇങ്ങനെ അപ്പോൾ എടുക്കുക, തട്ട എടുക്കുക. തട്ടയുടെ കിഴങ്ങും അതിൻ്റെ ഒരു തട്ടയുടെ ചുവട് ഭാഗം മുങ്ങി ഇരിക്കുന്ന രീതിയിൽ
ഓക്കെ.
സപ്പോർട്ടീവായിട്ട് വന്നത്.
അങ്ങോട്ട് വെക്കാം അല്ലേ?
ആ, ഇത്തച്ചാരി ഇത്തച്ചാരി ഒന്ന്.
അടുത്ത. ആ.
ആ. മതി. കുറച്ചുകൂടെ വെച്ചു, ഒരു സെഷൻ താൻ തന്നെ മുകളിൽ തന്നെ. ആ, മതി. അപ്പോൾ ഇതിങ്ങനെ നമ്മളൊരു അരമണിക്കൂർ നേരമാണ് വെക്കുന്നത്. എന്നിട്ട് ഇത് എടുക്കുക. നമ്മൾ പ്ലാറ്റ്ഫോമൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾക്കത് എങ്ങനെ കുഴിച്ച് വെക്കുന്ന രീതി, കുഴിയിലേക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യണം, ആ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത സെഷനിൽ നമുക്ക് വെക്കാനായിട്ട് നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം, ബ്രേക്ക് എടുക്കാം. ഓക്കെ.